Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
എഴുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്കായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയിൽ അർഹരായ എല്ലാവരും അംഗങ്ങളാകണമെന്ന് ആഹ്വാനം ചെയ്ത് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. അങ്കമാലിയിൽ കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് Central Bureau of Communication Ernakulam field office നടത്തുന്ന അഞ്ചു ദിവസത്തെ പ്രദർശന ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയുഷ്മാൻ ഭാരത് ആയുഷ്മാൻ ഭാരത് നേരത്തെ ഉണ്ട്, ഇപ്പോൾ പുതിയതായിട്ട് ഒരെണ്ണം വന്നിട്ടുണ്ട്. അത് അഞ്ച് ലക്ഷം രൂപ ആ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും അൺകണ്ടീഷണലായി. നിങ്ങളുടെ വരുമാനം എന്താണ്, നിങ്ങളുടെ മക്കൾക്ക് ജോലിയുണ്ടോ, നിങ്ങൾക്ക് സ്ഥലമുണ്ടോ, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സ്കീമിൽ ഇത് കിട്ടുന്നുണ്ടോ, അതൊന്നും പ്രശ്നമല്ല. അതുകൊണ്ട് ഇവിടെ ഈ എഴുപത് വയസ്സുള്ള ആൾക്കാർ വളരെ കുറവാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ കേൾക്കുന്നവരെല്ലാം തന്നെ അതിൻ്റെ പോർട്ടലിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ് എല്ലാവരും നിങ്ങൾ ചേർക്കണം. കാരണം വ്യത്യസ്തമായ കാരണങ്ങളാൽ ഈ ചികിത്സാ ചെലവ് മക്കൾക്ക് വഹിക്കാൻ വയ്യാത്ത സാഹചര്യമുണ്ട്. ഒരുപക്ഷെ സാമ്പത്തിക ശേഷി ഇല്ലാത്തതായിരിക്കും, മറ്റായിരിക്കാം, നോക്കാൻ സാധിക്കാത്തതുകൊണ്ട്. അങ്ങനെയുള്ള അവസരത്തിൽ കരുതലുമായിട്ട് സർക്കാർ വരികയാണ്. അതാണ് അഞ്ച് ലക്ഷം രൂപ. അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അറുപത് ശതമാനം കേന്ദ്ര സർക്കാരിൻ്റെയും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരിൻ്റെയുമാണ്. അതിൻ്റെ അകത്തൊരു കൺഫ്യൂഷനുമില്ല. ഈ പദ്ധതി അംഗീകരിക്കാത്ത രണ്ട് സ്റ്റേറ്റുകളേ ഉള്ളൂ, ഡൽഹിയും വെസ്റ്റ് ബംഗാളും. കേരള ഗവൺമെന്റ് അത് അംഗീകരിച്ചിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ എഴുപത് വയസ്സ് കഴിഞ്ഞവരെ കൊണ്ട് നിങ്ങൾ ഇപ്പൊ പോർട്ടലിൽ വന്നിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, പോർട്ടലിൽ ആദ്യകാലത്ത് ആദ്യ സമയത്ത് ഇവിടെ കുത്തുമ്പോൾ അങ്ങോട്ട് പോകും, അവിടെ കുത്തുമ്പോൾ ഇങ്ങോട്ട് പോകും, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ ഈ ഇവരുടെ അടുത്ത് പോയാൽ മതി, അക്ഷയ കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞാൽ അവരത് ചെയ്തു തരും. തുടക്കത്തിലുള്ള കുഴപ്പമാണ്. അതിനിടയിൽ ചിലർ ചോദിക്കുന്നുണ്ടോ കേന്ദ്ര സർക്കാർ കേരള സർക്കാർ കൊടുക്കുന്നുണ്ടോ? ഈ പദ്ധതി നേരത്തെ ഇവിടെയുള്ളതാണ്. അതായത് ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ളവർക്ക് നേരത്തെ അഞ്ച് ലക്ഷം രൂപ ആയുഷ്മാൻ ഭാരതമുണ്ട്. അത് കിട്ടുന്നവർക്കും അത് കൂടാതെ അഞ്ച് ലക്ഷം കൂടെ കിട്ടുകയാണ്. അതാണ് നേരത്തെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എങ്കിലും ഏതെങ്കിലും പദ്ധതിയിലുണ്ട് എങ്കിലും കിട്ടും എന്ന് പറയുന്നത് തീർച്ചയായും. അപ്പൊ അത് ഞാൻ പറഞ്ഞ ഗർഭ ഗർഭസ്ഥ ശിശുവിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്. അവിടുന്ന് എഴുപത് വയസ്സ് കഴിയുന്നിടം വരെ, എഴുപത് വയസ്സ് നിങ്ങൾ എത്ര നാൾ ജീവിച്ചിരുന്നാലും ഈ സംവിധാനം ഉണ്ടാകും. അത് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം, അത് ഭാരതത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമാണ്. അപ്പൊ ഈ രീതിയിലുള്ള മാറ്റങ്ങൾ, ഇപ്പൊ ഈ അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇപ്പൊ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ്, മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തേഴ് അതായത് ഇരുപത്തൊമ്പതിന് മുമ്പ് നമ്മൾ മൂന്നാം സ്ഥാനത്തെത്തി.